Hello guys, welcome to Nabshee vlogs. So ഇന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, അപ്പോഴത്തേനും ഇവിടെ ഒരാൾ സ്റ്റാർട്ട് ചെയ്തു vlog എന്ന് പറയുമ്പോൾ ചാടി വീണിക്കുക. ഗൈസ്, നമ്മളെ റിയോനെ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുകയായിരുന്നു, ചെറിയൊരു ചുമ കൂടിയിട്ട്. സോ ഇന്നിപ്പോ അവനെ ഡിസ്ചാർജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇന്ന് നമ്മൾ ലീവായിട്ട് വീട്ടിൽ തന്നെയാണ്. അപ്പോ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ പോപ്പിക്കുട്ടൻ. ഇതെന്താ മുടി ഇങ്ങനെയൊക്കെ ആക്കി നേരെ ആക്കിക്ക? മുടി ചെയ്യുന്ന പറഞ്ഞപ്പോ ഫ്രീക്കാക്കിക്ക. ഒരു ഹായ് പറഞ്ഞ റിയോ, അങ്ങോട്ട് നോക്കിക്ക. ആ എനക്ക് മൈക്കാ വേണ്ടത്.
ഞാൻ അച്ഛൻ മുണ്ടാണ്ടിരിക്കും, ഞാൻ പറയാന്നല്ലേ.
അത് ശരി, എന്താ പറ്റി പറയാൻ പോണ്ടോ?
ആ ഹലോ വരാ.
ഏത് മോതാ? ഹലോ. ആ ആ ഹലോ ഗൈസ്.
ഹായ് വരാ. പൊന്നു നീ വാ, പൊന്നിടുവാ, പൊന്നൂസേ,
ഗൈസ്, ആളെന്തൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളൊരു ടൈം ആയി കഴിഞ്ഞാൽ പറയാൻ തുടങ്ങും അല്ലടാ.
പോപ്പി.
ആ ആ
ഉം അത് തരൂ, അത് കഴിയുമ്പോ കാര്യപ്പെടുത്തോ
ഓക്കെ വാടാ. എന്താ പറയാല്ലേ? ഏ എന്താ പറയാല്ലേ? ആ താ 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 അച്ഛ വേറെ കളിപ്പാട്ട് എടുത്തു തരാം, കളിപ്പാട്ട് എടുത്തു തരാം. അതേക്ക്
ഏത്? ആ അതൊന്നും എടുത്തെടുക്കൂട്ടോ.
ഇത് നമ്മുടെ റിയോന്റെ കളിപ്പാട്ടങ്ങളാണ്. പക്ഷെ മെയിൻ ആയിട്ട് നമ്മൾ കളിക്കുന്നത് ആ പോപ്പിക്കുട്ടനാണ്. എന്നാ പോപ്പിയെ കളിച്ചോ, പതുക്കെ പതുക്കെ, അങ്ങോട്ട് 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 അങ്ങോട്ട്. ആ തല്ലൂടല്ലേ?
അതുകൊണ്ട് ഞാൻ പോകുന്നു.
ആ ഇത് പോവോ? ഇതെന്താ പോപ്പിയ? എന്താണ് ഇതെന്താ സാധനം? ഏ ചപ്പാത്തിയോ?
ചപ്പാത്തിയുടെ കോല് തന്നെ. ഇത് ചപ്പാത്തിയുടെ കോല.
ചപ്പാത്തി.
അയ്യേ, ഇത് താറാവിരിക്കണതല്ലേ? താറാവ് ഇരിക്കുക, താറാവിന് ഇരിക്കുക. ഇതൊക്കെയാ.
ആ
ഇത് ഞങ്ങൾ ഇന്നലെ വാങ്ങിച്ച വണ്ടിയാണ് കേട്ടോ.
ഇന്നലെ വാങ്ങിച്ചേ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അഞ്ചാറെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ഒന്ന് രണ്ട് മൂന്ന്. ഇത് ഇവന് വേണ്ടി മേടിച്ചതല്ല, ഇവൾക്ക് വേണം പറഞ്ഞിട്ട് മേടിച്ചാണ്. ഓരോരോ പ്രാന്ത്.
ഇതൊക്കെയാ വേണ്ട,
അതേപോലെ ഇത് ഇതൊക്കെ ഹോസ്പിറ്റൽ, ഒരെണ്ണം ഹോസ്പിറ്റലിൽ പെട്ടു തോന്നുന്നു, അത് കുഴപ്പമില്ല.
ഒന്നുകൂടി
ഒരെണ്ണം പത്ത് രൂപ ഉള്ളതുകൊണ്ട് നമ്മള് മുതലായി, ഇല്ലെങ്കിൽ തടിയെ തട്ടിയായിരുന്നു.
ഇത് ഇതൊക്കെ ഇവിടെ എവിടെ ഉണ്ടായിരുന്നു?
ഏയ് ഏയ് ഇങ്ങോട്ട് നോക്കടാ.
Hello, hi
ആ അവന്റെ കളി കഴിഞ്ഞു ഗൈസ്,
ഹായ്.
കളിപ്പാട്ടം കൊണ്ടുള്ള കളി കഴിഞ്ഞു. ഇതൊക്കെ അഞ്ചു മിനിറ്റ് കളിക്കുള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആശാനും മടുക്കും.
വണ്ടിയാണ്.
അനക്കാണോ? ഇതെന്താ ഇതെന്താ സാധനം? അതെന്താ?
വായിടില്ലേ?
അനക്ക് ആകെ ചപ്പാത്തി അറിയുള്ളൂ. അതാണ് വെണ്ടയ്ക്ക അല്ലേ?
എന്തൊക്കെയല്ലടാ അത്, പയറാടാ പൊന്ന. ഈ വയ്യച്ചിക്ക് ഒന്നും അറിയില്ല അല്ലേ?
പയറൊന്നല്ലേ, പയറ്. ഓപ്പിയ തല്ലൂടി കളിക്കാണ്ടോ? എന്നാ വാ. ഏ വീണ് വീണ് വീണു, ആശം വീണു, ആശം വീണു.
വീണാ?
ഇനി നമ്മളൊരു അടിയുണ്ട്. അമ്മേ, അയ്യോ.
അയ്യോ, എന്തുവാണത്?
വാടാ, എണീറ്റ് വാടാ,
എടാ, വയ്യച്ചനെ തല്ലിട്ട് നീയാണോ വീണത്?
എണീറ്റ് വാ. വീഡിയോ എടുക്കണ കാരണം വീഴണേ നൈസായിട്ടേ.
ഏതാ പോസ്റ്റ്?
മറ്റേ എപ്പോഴും തല്ലിട്ടാറ് നമ്മക്കാ ഗൈസ്, നമ്മളെ തല്ല വീഴ്ത്തില്ല. അതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. എന്ത് പറ്റി?
നിങ്ങൾക്കെതിരെ കുട്ടി നിങ്ങൾക്കെതിരെ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമത്തിന് കേസ് എടുക്കട്ടോളേ.
ഞങ്ങൾ മെയിൻ ഇതല്ലേ അല്ലേ? ഏയ് അതാ കുഞ്ഞോ.
ശരി.
ആശാനേ, ആശാനേ, ഇങ്ങോട്ട് നോക്ക്, എന്തേലും പറയണ്ടോ?
ഇല്ല പറയോ? ഓക്കെ ബൈ പറയോ?
ഗൈസ് പോപ്പിടമ്മ.
അമ്മ ഞാൻ
ഗൈസ് ഒരാളൊന്ന് ഒളിഞ്ഞു നോക്കി കണ്ടിട്ടുണ്ട്. പോപ്പേ ഇങ്ങോട്ട് വാ. ആ വണ്ടി എടുക്കാൻ പോയില്ലേ? ഇങ്ങോട്ട് വാ, ചായ കുടിക്കാൻ പോവാ. ഏ ഞങ്ങക്ക് ചായ ഇല്ലേ? ഐ എന്താ എന്ത് പരിപാടിയാ? വണ്ടി കൊണ്ടാ പോണേ? എന്നാ പോയിട്ട് പോയോ ഗൈസ്. അങ്ങനെ പോപ്പി വണ്ടിയും കൊണ്ട് പോയിരിക്കാണ്. നമ്മുടെ റിയോന് ഉറക്കം വരുന്നുണ്ട് തോന്നുന്നു. ഇപ്പൊ ഉറക്കിയില്ലെങ്കിൽ രാത്രി ഉറക്കൂല ഞങ്ങളെ. അതുകൊണ്ട് നൈസായിട്ട് ഉറക്കാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ vlog ഇത്രേ ഉള്ളൂ. ബൈ.
ബൈ.
ഒരു ബൈ കൊടുത്താടാ. ടാറ്റ കൊടുത്താ. ടാറ്റ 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 കൊടുത്താ.
ഞങ്ങൾ തിന്നണ തിരക്കിലാണ്.
ടാറ്റുണ്ടോ?
എന്തിനാ വായിക്കാണ് പൊന്നെ.
ടാറ്റുണ്ടോ? ടാറ്റുണ്ടോ? ഇല്ലേ?
ടാറ്റാ.
മാറ്റ കൊടുക്കട്ടെ.
ടാറ്റ കൊടുത്തേ.
ഹായ് ചേ bye. Okay, see you guys.